Hi friends, welcome back to my YouTube channel. ഇന്നൊരു egg cheese pizza ഉണ്ടാക്കിയാലെന്ന് ആലോചിച്ചിരുന്നത്. അപ്പോഴാണ് അമ്മ പറഞ്ഞത് എന്നാൽ പിന്നെ ഇന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ നമ്മൾ പിസ്സ ഉണ്ടാക്കാൻ പോവാൻ കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളി, ക്യാപ്സിക്കം, സവാള, ഇത് മൂന്നാണ് നമ്മൾ എടുക്കുന്നത്. വേറെ ആഡ് ചെയ്യണം, പക്ഷേ നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇത് മൂന്നും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ സവാളയൊക്കെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാം എല്ലാം ഒരേ രീതി വലിപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു അഞ്ച് ബ്രെഡാണ് എടുക്കുന്നത് കേട്ടോ. അത് ഓരോ ബ്രെഡ് ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിൽ മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് അത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് പഞ്ചസാര, മധുരത്തിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അതിനകത്തേട്ട് നമ്മൾ മുറിച്ച് വെച്ചിരുന്ന ബ്രെഡ് ഒന്ന് മുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല രീതിക്ക് ബാറ്ററി ആക്കി എടുക്കണം. ഈ പാലിലും മുട്ടയിലൊക്കെ നല്ലോണം മിക്സാക്കി ബ്രെഡ് നല്ല രീതിക്ക് മിക്സാക്കി എടുക്കണം. ഈ ഒരു പരുവം ആയി മിക്സായി വരുമ്പത്തേനും ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കൊരു പാനിൽ ഇടാം. അതിനായിട്ട് നമ്മൾ പാൻ അടുപ്പത്തൊരു ചൂടാക്കിയിട്ട് ബട്ടർ യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ കൊടുത്താൽ മതി കേട്ടോ, വെളിച്ചെണ്ണ കൊടുക്കരുത്. സൺഫ്ലവർ ഓയിൽ ഇല്ലാത്തൊരു ബട്ടർ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആ ബ്രെഡ് മിക്സ് എടുത്തിട്ട് സോസ് പാനിൽ വെച്ച് നല്ല രീതിക്ക് റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കാം. എന്നിട്ടൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് സാധനം. ഇനി ഒന്ന് മറിച്ചിടണം. മറിച്ചിട്ടിട്ട് പുറകുവശം കൂടി ഒന്ന് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ടാണ് വേറൊരു പാത്രത്തിലോട്ടിട്ടിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിസ്സ സോസാണ് നമ്മൾ ശരിക്കും ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞങ്ങളുടെ അടുത്ത് പിസ്സ സോസ് ഇല്ലാത്തതുകൊണ്ട് ടൊമാറ്റോ സോസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് വെജിറ്റബിൾസ് ഒക്കെ നല്ല ഡിസൈനിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീസ് വെക്കുമ്പോൾ കുറച്ച് അധികം ചീസ് വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് വെച്ചിട്ടുള്ളൂ. എനിക്ക് ചീസ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ കുറച്ച് വെച്ചത്. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ. ഇപ്പം നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഈ egg cheese pizza നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. വീട്ടിൽ ഓവനൊന്നും ഇല്ലാത്തവർക്ക് നമുക്ക് സ്വയം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സിമ്പിൾ മെത്തേഡാണ് കേട്ടോ ഇത്. നിങ്ങളൊന്ന് ഈ ഒരു egg cheese pizza ഉണ്ടാക്കി നോക്കണേ. ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് ബൈ.